Chelakkara central സ്കൂളിന്റെ സംഘനൃത്ത സുന്ദരികളാണ് നമുക്കൊപ്പം ഉള്ളത്. കുറച്ച് പേര് റൂമിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മക്കളെ, പരിപാടി കഴിഞ്ഞോ?
ആ, അതെ, കഴിഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ,
റിസൾട്ട് വന്നോ? ഇല്ല അല്ലേ?
ഇല്ല.
ഇല്ല. നന്നായി കളിച്ചോ? ഏതായിരുന്നു പാട്ട്?
നരസിംഹത്തിന്റെ.
ഏതാ?
നരസിംഹം.
നരസിംഹത്തിന്റെ. അടിപൊളിയായി കളിച്ചു.
ആ.
എത്ര ദിവസം മുന്നേ പഠിച്ചു തുടങ്ങി?
കുറച്ച് ദിവസം മുന്നേ പഠിച്ചു തുടങ്ങി.
അതെ, എത്ര നാള് മുന്നേ? ഒരു മാസം മുന്നേ ഒക്കെ പഠിച്ചു തുടങ്ങിയോ? നന്നായി കളിച്ചു അല്ലേ? ടീച്ചർ പറയൂ, എങ്ങനെയായിരുന്നു ഒരുക്കങ്ങൾ സ്കൂളിന്റെ ഭാഗത്തു നിന്നും?
ആക്ച്വലി ഞങ്ങൾ സ്റ്റേജ് പെർഫോമൻസ് എല്ലാ വർഷങ്ങളും കുറവായിരുന്നു ഉണ്ടായിരുന്നത്. ഓഫ് സ്റ്റേജ് ഐറ്റംസിനാണ് നമ്മൾ പ്രയോറിറ്റി കൊടുത്തിരുന്നത്. ഈ വർഷം ഒരുവിധം എല്ലാ പ്രോഗ്രാമുകളും, അതായത് ഇൻഡിവിജ്വൽ ആയാലും ഗ്രൂപ്പ് ഐറ്റംസ് ആയാലും ഗ്രൂപ്പ് സംഘനൃത്തത്തിൽ രണ്ട് കാറ്റഗറിയിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്ടായി. അതുപോലെ തന്നെ ഒപ്പന, തിരുവാതിരക്കളി, എല്ലാ സ്റ്റേജ് പെർഫോമൻസിലും നമ്മൾ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്തു. നന്നായി തന്നെ കുട്ടികൾ പെർഫോം ചെയ്യുകയും ചെയ്യേണ്ടായിട്ടുണ്ട്. വളരെ കുറച്ച് സമയം കൊണ്ട്, അതായത് ഒരു 1 മന്തിനോളം മാത്രമേയാണ് നമ്മൾ ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ആ സമയം കൊണ്ട് തന്നെ കുട്ടികൾ നന്നായി പെർഫോം ചെയ്തു. ട്രെയിനേഴ്സും നമ്മുടെ കൂടെ ഒപ്പം നിന്നിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ സക്സസ് എന്ന് പറയുന്നത്. അപ്പം ഇന്ന് നമ്മുടെ കാറ്റഗറി 2 സംഘനൃത്തം കഴിഞ്ഞു. ഇന്നലെ തിരുവാതിരക്കളിയും കാറ്റഗറി 1 സംഘനൃത്തവും അതുപോലെ തന്നെ 2 ഫോക്ക് ഡാൻസും ഇന്ന് നമ്മൾ പെർഫോം ചെയ്യുന്നുണ്ട്. വളരെ നന്നായിട്ട് തന്നെയാണ് നമ്മുടെ കുട്ടികൾ പെർഫോം ചെയ്യുന്നത്.
നാളെ മത്സരങ്ങളുണ്ടോ?
നാളെയുണ്ട്, നമുക്ക് ഒപ്പനയുണ്ട്, അതോടൊപ്പം തന്നെ മൈമുണ്ട്, കോമൺ ആണ്, കോമൺ ഗ്രൂപ്പിലായിട്ട് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ നാളെയും ഇൻഡിവിജ്വൽ ഐറ്റംസ് ഉണ്ട്, റെസിറ്റേഷൻ പോലുള്ള വ്യക്തിഗത പ്രോഗ്രാമുകളും നാളെ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്.
എല്ലാ അധ്യാപകരും ഇവിടെ തന്നെയാണ്.
ഞങ്ങൾ 2 ദിവസമായിട്ട് സ്കൂള് പൂർണ്ണമായിട്ടും ഇതിനു വേണ്ടി എല്ലാവരും പ്രവർത്തിക്കാൻ വേണ്ടി തന്നെയാണ് ഇതിനിറങ്ങിയിരിക്കുന്നത്. അതായത് സ്കൂള് പ്രവർത്തിക്കുന്നില്ല, അതായത് സ്കൂൾ ഫങ്ഷൻ ചെയ്യാതെ തന്നെ നമ്മൾ പൂർണ്ണമായിട്ടും ഈ ഒരു കലാമത്സരത്തിലേക്ക് നമ്മൾ പങ്കെടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
സെൻട്രൽ സ്കൂൾ പ്രിൻസിപ്പളാണ് നമ്മോട് സംസാരിച്ചത്. ഇനി അധ്യാപികയായ വിദ്യ സംസാരിക്കുകയാണ്. എന്തൊക്കെ പഠിപ്പിക്കലായിരുന്നു? അതായത് കലോത്സവത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യല്ലോ, എങ്ങനെയൊക്കെയായിരുന്നു ആ പ്രിപ്പറേഷൻ?
കലോത്സവത്തിന് ടീച്ചേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഞാൻ തിരുവാതിരക്കളിയാണ് പഠിപ്പിച്ചത്. തിരുവാതിരക്കളിയും ഗ്രൂപ്പ് സോങ്ങും ഞാനാണ് പഠിപ്പിച്ചത്. അത് ഇന്നലെ ആയിരുന്നു. പിള്ളേർ നന്നായിട്ട് അവതരിപ്പിച്ചു. തിരുവാതിരയ്ക്കും ഗ്രൂപ്പിനും എ ഗ്രേഡ് ഉണ്ട്. പിന്നെ പുറത്തുനിന്ന് സാറ് വന്നിട്ടാണ് ഗ്രൂപ്പ് ഡാൻസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചത്. അത്യാവശ്യം പിള്ളേരെല്ലാം നന്നായിട്ട് അവതരിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ഇനി നാളെയുണ്ട് പരിപാടി.
നാളത്തെ പ്രിപ്പറേഷൻ ടീച്ചർ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നാളത്തെ ഒന്നുമില്ല. ഒപ്പനയാണ്, അത് സാറ് വന്ന് പഠിപ്പിക്കുകയാണ് ചെയ്തത്.
ആ,
നാളെ ഒപ്പനയും മൈമും ഞങ്ങൾ സ്കൂളിൽ നിന്ന് തന്നെ പഠിക്കുകയാണ് ഉണ്ടായത്.
എത്ര ദിവസം മുന്നേ തുടങ്ങി തിരുവാതിര പ്രാക്ടീസ് ഒക്കെ?
ഒരു മാസം അത്ര തന്നെ.
പാട്ടൊക്കെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയായിരുന്നു?
പാട്ട് ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്തത്.
നമ്മൾ അടിപൊളിയായിട്ട് ഇവരുടെ പരിപാടികൾ മുന്നേറുകയാണ്. ഇതിൽ എ ഗ്രേഡ് നേടിയിട്ടുകൊണ്ടാണ് മുന്നേറുന്നത്. എന്തായാലും ഓൾ the best.